ഞങ്ങൾ upsidedown house കാണാൻ വന്നതാണ്. 4 പ്ലസിനെല്ലാം പൈസ. ഓൾറെഡി ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റൊക്കെ നമ്മൾ ശരിയാക്കി. തല തിരിച്ച് പാവ ബാത്റൂം ആദ്യത്തെ തന്നെ ഇതാണ്. ആണ്ടാ തോർത്തൊക്കെ തൂക്കിയിട്ടേക്കുന്ന ഭയങ്കര തല. ശരി. ഉണ്ടോ? ഷവറൊക്കെ തല തിരിച്ച്. ആ ഇവിടെ തന്നെ ചെയറ്, ടേബിളും ചെയറും ഒക്കെ ഉണ്ട്. എല്ലാം തല തിരിച്ചാണ്. ക്ലോക്കൊക്കെ നമ്മുടെ കാലിൻ്റെ അവിടെയാണ്. ഏറ്റവും ഇവിടെ നിന്നും ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. ഇത് തല സത്യം തല കറങ്ങുന്നുണ്ടല്ലേ ഇവിടെ കയറുന്നത് എനിക്ക്. അല്ല, ഈ ടേബിളിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിവ്, തല തിരിഞ്ഞിരിക്കാനുള്ള കഴിവ് കിട്ടണം. ഓ, ഇത് കിച്ചണാ കേട്ടോ, കിച്ചണാണ്. ഇത് തല കറങ്ങുന്നുണ്ടോ? തലയൊക്കെ വട്ടം കറങ്ങണം. ആ
അയ്യോ, ഓവന്റെ ഉള്ളിലെ വെച്ചതൊക്കെ ഇപ്പൊ താഴെ.
ഓവൻ കണ്ടാ, ഓവനൊക്കെ വെള്ളമാണ്.
അയ്യോ, ദേ ബ്രെഡ് ചായ, ഈ ബ്രെഡിനൊന്നും എടുത്തോണ്ട് വരായിരുന്നു.
ഛേ, ബ്രെഡൊക്കെ എരിഞ്ഞ ബ്രെഡ്.
അയ്യോ, ഇപ്പൊ താഴെ വീഴും.
ഇതാണ്.